ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, കുറേ നാളുകൾക്ക് മുമ്പ് എനിക്ക് വാട്സപ്പിൽ നിരന്തരം ചോദിച്ചിരുന്നൊരു ചോദ്യമാണ്, എന്താണ് വാമുള്ള് എന്ന് പറയുന്നത്, ഈ വാമുള്ള് പറിക്കുന്നത് എങ്ങനെ എന്നുള്ളത്. കുറേ മുമ്പ് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ അവർക്ക് പേഴ്സണൽ മറുപടി കൊടുത്തിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീണ്ടും ഇതേക്കുറിച്ച് ആളുകളൊരു മൂന്നാല് പേര് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യം ഞാനതൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, വാമുള്ള് എന്ന് പറയുന്നൊരു സംഭവം എനിക്കോ അല്ലെങ്കിൽ എൻ്റെ ഇവിടെ വീട്ടിലെ അച്ഛനോ അച്ഛൻ്റെ അമ്മയ്ക്കോ ഇവർക്കാർക്കും ഇതിനെക്കുറിച്ചൊന്നും ഒരു പിടിയില്ല. കാരണം അവർക്കത് പിടിയില്ല പറയാനുള്ള കാരണം, നാടൻ കോഴികളെ പണ്ട് മുതലേ വളർത്തി വന്നിരുന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങളുടേത്. പക്ഷേ ഇവർക്കൊന്നും എന്താണ് ഈ വാമുള്ള് എന്നതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. ഞാനത് സെർച്ച് ചെയ്ത് നോക്കി, യൂട്യൂബിൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്താണിത് സംഭവം എന്നുള്ളത് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എന്നോടൊരു സുഹൃത്തിനോട് ഞാൻ ചോദിച്ചപ്പോൾ എന്താണ് സംഭവം ചോദിച്ചപ്പോൾ എനിക്ക് എന്താ ഇതിനെക്കുറിച്ച് അറിയുമോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ച ഒരാൾ പറഞ്ഞത്, നാക്കിൻ്റെ അറ്റത്തുണ്ടാവുന്ന ഒരു മുള്ളു പോലൊരു സംഭവമാണ് കോഴികളിൽ. അപ്പോൾ ഇത് കോഴികളിൽ വിഴുങ്ങിക്കഴിഞ്ഞാൽ കോഴികൾ ചാവും, അല്ലെങ്കിൽ പുറത്ത് താഴെ വീണ് മറ്റുള്ള കോഴികൾ കൊത്തി തിന്നുകയാണെങ്കിൽ കോഴികൾ മരണപ്പെടും എന്നൊക്കെയാണ് ആ സുഹൃത്തിനോട് പറഞ്ഞത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ ഇതുവരെ ഇതുവരെ എൻ്റെ അനുഭവത്തിലോ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛമ്മയ്ക്ക് എൺപത്തിയാറ് വയസ്സോളമായി, ഈ അച്ഛമ്മയുടെ അനുഭവത്തിലോ ഇങ്ങനെ ഒരു സംഭവം നാടൻ കോഴികളിൽ ഉണ്ടായിട്ടില്ല. ഇതുവരെ അങ്ങനെ സംഭവം കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ട്, വാമുള്ള് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട്, അത് കോഴികൾക്ക് ഹാനികരമാണ്, അത് കോഴികൾ ഇറക്കി കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അത് അറിയുന്ന ആളുകൾ നിങ്ങളും താഴെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക, എന്താണ് അതിന് കാരണം എന്നുള്ളതും എന്താണ് അങ്ങനെ സംഭവിക്കാനുള്ള റീസൺ എന്നുള്ളതിൻ്റെ ഒരു ആ എന്തുകൊണ്ടാണ് എന്നുള്ളത്. കാരണം വാമുള്ള് എന്ന് പറയുന്ന സംഭവം കോഴികളുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാകുന്ന ഒരു സംഭവമാണെന്നാണ് പറയുന്നത്. നാക്കിലാണത് ഉണ്ടാവുക എന്ന് പറയുന്നു. അത് വിഴുങ്ങിക്കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് കോഴികൾക്കും എങ്ങനെയാണ് മരണം സംഭവിക്കുന്നുള്ളതും അറിയാവുന്ന ആളുകൾ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്നെ പോലെ തന്നെ ഇത് അന്വേഷിക്കുന്ന മറ്റു പലർക്കും അതൊരു പുതിയ അറിവായിരിക്കും. ഓക്കെ.